ഇന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിലെ അവസാനത്തെ തെളിവെടുപ്പ് ദിവസമായിരുന്നു. അങ്ങനെ അഫാനെയും കൊണ്ട് ഇന്ന് പോലീസ്, കിളിമാനൂർ പോലീസ് ചുള്ളാളത്ത് എസ് എൻ പുരത്ത്, ചുള്ളാളം എസ് എൻ പുരം എന്ന സ്ഥലത്ത് ആ വീട്ടിൽ കൊണ്ടുപോയി ഇന്ന് അഫാന് തെളിവെടുപ്പ് നടത്തി. ഒരു പാവം മനസ്സിൽ ഒരു കുറ്റബോധം പോലും അവന് തോന്നിയിട്ടില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ക്രൂരമായിട്ട് അവൻ കൊന്നത് വെളിപ്പെടുത്തി പോലീസിൻ്റെ അടുത്ത്. ആദ്യം ലത്തീഫിനെ ഒരു ഒരു പിടിക്ക് തള്ളിയിടണം. ഒരു പിടി പിടിച്ചത് ലത്തീഫ് മറിഞ്ഞെന്നാണ് പറയണത്. മറിഞ്ഞ് വീണ് എന്നിട്ട് അവിടെ ഇട്ട് ക്രൂരമായിട്ട് തലയ്ക്കടിക്കുന്നു. ഇത് സൗണ്ട് കേട്ട ഭാര്യ അടുത്തുനിന്ന് ഓടി വരണം. അടുക്കളയുടെ വശത്തുനിന്ന് ഓടി വരണം. ഓടി വന്നപ്പോഴത്തേക്ക് ആ ഭാര്യയെ അടിച്ച്, തലയ്ക്കടിച്ച് ക്രൂരമായിട്ട് അടിക്കണ്. എന്നിട്ട് ഒരൊറ്റ ഇതിലങ്ങ് ആ ഭാര്യ അങ്ങ് തള്ളിയിടുകയാണ് ചെയ്തത്. തള്ളിയിട്ടതിന് ശേഷം ഇവരെ വലിച്ചിഴച്ച് അടുക്കളയുടെ അവിടെ കൊണ്ടിട്ടിട്ട് തലയ്ക്കടിക്കണ്. ഇവൻ എന്തോന്ന് മനുഷ്യൻ ഇവൻ. ഇവനെ ഇവനെ ഭയങ്കര കടുത്ത ശിക്ഷ തന്നെ കിട്ടണം. ഇവനെ ഇവ അനുഭവിച്ച് അനുഭവിച്ച് മരിക്കണം. ഇവന് ഒരു ശകലം പോലും കുറ്റബോധം ഇല്ലെന്നുള്ളതാണ്. ആ രണ്ട് പേരെയും അവിടെ ഇട്ട് കൊന്നിട്ട് അത് വിശദീകരിക്കണ വേണം കാണാൻ. രണ്ട് പേരെയും കൊന്ന് കൊന്ന് ആ സമയത്ത് കാണാൻ ഫോൺ കോള് വരണം. ഫോൺ കോള് വന്ന് യവൻ എന്തോന്ന് ചെയ്ത് ആ ലത്തീഫിൻ്റെ ഫോൺ അവരപ്പോഴേ കൊന്നു കഴിഞ്ഞു. എന്നിട്ട് അലമാരയുടെ താക്കോല്, കാറിൻ്റെ താക്കോല്, പിന്നെ മൊ ഈ ലത്തീഫിൻ്റെ മൊബൈൽ ഫോണ്, ഇത് എല്ലാം എടുത്ത് കതവും പൂട്ടി അവൻ എന്തോന്ന് ചെയ്ത് അവൻ ഇറങ്ങി. അപ്പം ആ കോള് വന്നതാരാണ്? അവൻ ആദ്യം പോയി സൽമാ ബീവിയെ കൊന്നിട്ടാണ് വന്നത് പാങ്ങോട്. അപ്പം അവരെയും കൊന്നിട്ട് വന്ന് അവിടെ നിന്ന് ഈ കൊല അറിഞ്ഞും കൊണ്ട് മോനെ വിളിക്കുകയാണ്. ആരോ വിളിക്കണതാണ്, മോൻ്റെ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് വിളിച്ചിട്ട് പിന്നെ അപ്പോഴേ ആ ഫോൺ എന്തോന്ന് ചെയ്ത് ഇവനെടുത്ത് ആ ലത്തീഫ്, ഇവന് മനസ്സിലായി ആ ഫോണിൽ ഇങ്ങനെ കൊ കൊലപാതകം അറിഞ്ഞും കൊണ്ട് വിളിക്കണതാണ് എന്നുള്ളത്. അറി എന്നിട്ട് ആ ഫോൺ എടുത്ത് ഇവൻ എന്തോന്ന് ചെയ്ത് ഈ ഫോൺ എടുത്ത് കതവും പൂട്ടി കാറിൻ്റെ ചാവിയും എടുത്ത് എല്ലാ ചാവികളൊക്കെ എടുത്ത് യവൻ അവിടെ നിന്ന് സ്ഥലം വിട്ട് സ്ഥലം വിട്ട് പേരുമല വീട്ടിൽ യവൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് ഇച്ചിരി കുറച്ചപ്പുറത്തോട്ട് ഒരു റോഡിൽ നിന്ന് കുഴിയിലോട്ടാണ് എറിഞ്ഞത്. ഈ മൊബൈൽ ഫോണും താക്കോലും ചാവിയും എല്ലാം എടുത്ത് എറിഞ്ഞ് എന്നിട്ട് ഇത്രയും ദിവസം അവൻ പറഞ്ഞില്ലായിരുന്നു. ഇന്നിപ്പോൾ കിളിമാനൂർ പോലീസ് വന്ന് തെളിവെടുത്തപ്പോഴത്തേക്ക് എല്ലാം യവൻ പറഞ്ഞു. ഒരു ഒരു ശകലം പോലും യവൻ്റെ മനസ്സ് ഇത്രയും ക്രൂരനാ ആണെന്നുള്ളത്. എന്നിട്ടെന്തോന്ന് ചെയ്ത് ഈ ലത്തീഫിനെ കൊന്നതിന് ശേഷം മൂന്ന് സിഗരറ്റ് അവിടെ ഇരുന്ന് വലിച്ച്, സിഗരറ്റും വലിച്ചിട്ടാണ് യവൻ ആസ്വദിച്ച് പിന്നെയാണ് അവൻ അടുത്ത മദ്യം കഴിക്കണത്. എന്നിട്ടാണ് അവൻ വീട്ടിൽ വന്ന് അടുത്ത മദ്യം കഴിച്ചിട്ടാണ് ബാക്കിയുള്ള കൊലപാതകങ്ങൾ അവൻ നടത്തുന്നത്. അതിനുശേഷം ഇവൻ്റെ വീട്ടിലെ കൊലപാതകം നടത്തി, ഏകദേശം ഒന്നോ രണ്ടോ കൊലപാതകം നടത്തിയതിന് ശേഷം ഇവൻ പോയി മുളക് പൊടി മേടിക്കുന്നുണ്ട്. എന്തിനാണ്? ആ വീട്ടിൽ ആരെങ്കിലും കയറി വരികയാണെങ്കിൽ അവരെ ആക്രമിക്കാൻ കണ്ണിൽ മുളക് പൊടി തൂറ്റാൻ. എന്ന് പറഞ്ഞാൽ യവന്മാരത്രയ്ക്കല്ലേ ഇവൻ കടം വാങ്ങിച്ചിട്ടിരിക്കണം. അപ്പം ഈ കടം പൈസ ചോദിച്ചുകൊണ്ട് ആര് വന്നാലും അതല്ല, അടുത്ത വാപ്പുമായ കൊന്നിട്ട് വന്നതിൻ്റെ കൊലപാതകം അറിഞ്ഞിരിക്കും, ഓരോരുത്തർ വിളിച്ചോണ്ടിരിക്കുകയല്ലേ ലത്തീഫിൻ്റെ ഫോണിൽ. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലാ മുളക് പൊടി തൂറ്റാനായിട്ട് ഇവനെന്ത് മുളക് പൊടിയും വാങ്ങിച്ചു വെച്ചിരുന്നു കണ്ണിൽ. ഇത് ഇന്നാണ് അവൻ പറയണത്. ഇന്ന് തെളിവെടുപ്പിൽ അതെല്ലാം പറയുന്നുണ്ട്. രണ്ടാമത് ഇവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, പെരുമല കൊണ്ടുപോയി തെളിവെടുപ്പ് നട നടത്തി. അപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിറ്റിയല് വാങ്ങിച്ചെടുത്തും പിന്നെ ബാഗ് വാങ്ങിച്ചെടുത്തും എല്ലാ സ്ഥലത്തും തെളിവെടുപ്പ് നടത്തി. ഇപ്പം നാളെ അവിടെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കും. അപ്പം ഇവൻ്റെ തെളിവെടുപ്പെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇവന് ഇത് ഇത്രയും ഇതിങ്ങനെ കൊന്നിട്ട് ഇവന് ഒരു കുറ്റബോധം പോലും ഇവൻ്റെ മനസ്സിൽ തോന്നിയില്ല എങ്കിൽ ഇവൻ എത്ര ക്രിമിനൽ മൈൻഡുള്ള ഒരുത്തനാണെന്ന് ഇതിൽ വെച്ച് മനസ്സിലാക്കണം. ദുഷ്ടനാണ്, ദുഷ്ടനെന്ന് പറഞ്ഞാലും പോരെ ഇവൻ ഇത്രയും. പക്ഷേ ആ ഉമ്മ ഉമ്മ ഇന്നേ വരെ മോനെ പറഞ്ഞു കൊടുത്തിട്ടില്ല, മോൻ്റെ കാര്യം പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇപ്പം മോൻ ഇളയ മകൻ മരിച്ചെന്നറിഞ്ഞ്, അതുപോലെ ബാക്കിയുള്ള കുടുംബത്തിലുള്ളവർ മരിച്ചെന്ന് പറഞ്ഞ്, അതിനൊക്കെ ശേഷം ഇപ്പം ഉമ്മ തിരക്കുന്നുണ്ട് മോനെ, കൊലയാളിയെ തിരക്കുന്നുണ്ട്. ആ അതെന്തിനാണ് അവർ തിരക്കിയിട്ട്? ഇനി അറിയാൻ വയ്യ. ഇനി യവൻ്റെ കാര്യങ്ങൾ ഇനി പറഞ്ഞു കൊടുക്കോ പോലീസിൻ്റെ അടുത്ത്? കണക്കിനാണെങ്കിൽ യവൻ ചെയ്ത കുറ്റങ്ങളെല്ലാം പറയാനുള്ളതാണ്. ഈ ഉമ്മ ഇനി ഒളിക്കോ എന്നുള്ളതൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഇത്ര ഇത്രയും കുറ്റകൃത്യം ചെയ്ത ഒരുത്തനെ വെറുതെ വിടരുത്. അത്രയ്ക്കും ക്രൂരമായിട്ടാണ് ആ ലത്തീഫിൻ്റെ ഭാര്യയൊക്കെ കൊന്നിട്ട് ആ വലിച്ചിഴച്ച് കൊണ്ട് ചെന്ന് അടുക്കള വാതിലിൽ. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് എടുത്തോണ്ടല്ലേ പോയി? ആ തന്നെന്ന് തലയ്ക്കൊക്കെ വലിച്ചിഴച്ച് കൊണ്ടുപോയി അവിടെ കൊണ്ട് ഇട്ടിട്ട് ചിറ്റിയല്ലിനെ അടിച്ച്. കഷ്ടം. ഇവന്മാർ വെളിയിലിറങ്ങരുത്. വെളിയിലിറങ്ങരുതെന്ന് പറഞ്ഞാൽ ഇവനും അതുപോലത്തെ ശിക്ഷ കിട്ടണം. ഇവ അനുഭവിച്ച് മരിക്കണം.
ഇനി ഇനി എന്തൊക്കെയോ ഇനിയിപ്പോൾ തെളിവെടുപ്പെല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് ഇനിയെല്ലാം കഴിഞ്ഞ് അപ്പോഴീ പാങ്ങോട് പോലീസ്, പിന്നെ വെഞ്ഞാറമൂട് പോലീസിൻ്റേത്, കിളിമാനൂർ പോലീസ്, ഇവർ ഇവരെല്ലാം ചേർന്ന് തെളിവെടുപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നാളെ കോടതിയിൽ ഹാജരാക്കും. എന്നിട്ട് ഇന്നത്തെ തെളിവെടുപ്പും കഴിഞ്ഞതിന് ശേഷം വീണ്ടും കിളിമാനൂർ സ്റ്റേഷനിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇന്നിനിയിപ്പോൾ അവിടെ കിടത്തും. ഇനിയിപ്പോൾ പറയും അവന് അല്ല അല്ല സാധനങ്ങൾ വേണമെന്നൊക്കെ പറയും. വേണമെന്ന് പറയും, കൊടുക്കുകയും ചെയ്യും. പോലീസ് നല്ല ഇടിയും കൊടുക്കും. കൊടുക്കണമല്ലോ, ഇവൻ്റെ എല്ലായിടവും കൂടെ ഇടിച്ചവനെ കലക്കണം. ഇവൻ്റെ പണ്ടെല്ലാം കൂടെ ഇനി വെളിയിൽ വരണം. അത്ര ദുഷ്ടനാണ് ഇവൻ. ഇവൻ അട്ടഹസിച്ച്, ഇവൻ ഓരോരുത്തരും പെടഞ്ഞ് വീഴുമ്പം ഇവൻ അട്ടഹസിച്ച് ചിരിച്ച് കാണും ഇവൻ്റെ മനസ്സിൽ. അവനെ ആ മുഖം കാണുമ്പോൾ അറിയാം. അവനൊരേ വാക്ക് പറഞ്ഞിട്ടും അവൻ പോലീസിനെയൊക്കെ ഇതാ ബാക്കി വെളിയിലെ ആളുകൾ വന്ന് നിൽക്കുമല്ലോ ഇങ്ങനെ. ക്രിമിനലല്ലേ അവൻ. ക്രിമിനലിനെ കാണാൻ ആളുകൾ വന്ന് നിൽക്കുമ്പോൾ ഇവൻ ഇങ്ങനെ രൂക്ഷമായിട്ട് അവൻ ഒരു നോട്ടം നോക്കും. അവൻ അതിൽ വെച്ചറിയാം ഇവന് ഒരു കുറ്റബോധം ഇവൻ്റെ മനസ്സിൽ. ഇങ്ങനെ ഉള്ളവന്മാരെ ശിക്ഷിക്കുക തന്നെ വേണം. യവന്മാർക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ളത് ശിക്ഷയെന്ന് പറയുന്ന തൂക്ക് കയറാണ്. എന്തുകൊണ്ടാണ് നമ്മളെ നാട്ടിൽ കൊലകൾ നടക്കണത്? അവർക്ക് നല്ല കടുത്ത നിയമം ഇല്ല. വെറുതെ കൊണ്ടിട്ട് ഉള്ള ബെറോട്ട ഇറച്ചിയും തീറ്റിച്ചിട്ട് അപ്പോഴേ ഇങ്ങ് വിടുകയാണ് ചെയ്യണത്. എന്തുകൊണ്ടാണ് ഈ ബലാത്സംഗം നടക്കണത്? ഈ കുട്ടികളെയൊക്കെ പീഡിപ്പിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? അവന്മാർക്ക് ശിക്ഷയില്ലാത്തത് കൊണ്ട്, നിയമം നല്ലതല്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുക. അതുകൊണ്ട് നല്ല നിയമം തന്നെ വരണം. അവന്മാരെ ഇങ്ങനെ ചെയ്യണോമാർക്ക് ഗൾഫ് രാജ്യങ്ങളിൽ കണ്ട, ഗൾഫ് രാജ്യങ്ങളിൽ എന്തുകൊണ്ട് അവന്മാർക്ക് എന്തെങ്കിലും ചെറിയ കുറ്റം ചെയ്താൽ പോലും തൂക്ക് കയറ് കൊടുക്കണം? അതുകൊണ്ട് അവന്മാർക്ക് പേടിയുണ്ട്, ആണായാലും പെണ്ണായാലും പേടിയുണ്ട്. പക്ഷേ അതുപോലെ അല്ല നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിലും കൂടെ അതുപോലത്തെ നിയമം വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലത്തെ നിയമം വന്ന് ഓരോരുത്തന്മാരും ഈ ചെയ്യണ ആണായാലും പെണ്ണായാലും തൂക്ക് കയറ് തന്നെ കൊടുക്കണം. എങ്കിലേ അവന്മാർക്ക് വേദന ഉണ്ടാവൂ. അല്ലാതെ ചുപുല എലിവിഷം മേടിച്ച് തിന്നും കൊണ്ട് ഞാൻ എലിവിഷം തിന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിൽ ഓടിക്കയറി അങ്ങോട്ട് ചെന്നിട്ട് അവന്മാരെ വയറ് കഴുകാനും വയറും കഴുകിയിട്ട് കൊണ്ടിട്ടിട്ട് അവന്മാർക്ക് ബെറോട്ട ഇറച്ചിയും ബിരിയാണിയും കൊടുത്ത് അവന്മാരെ തടിച്ച് ക്ലാച്ചിറങ്ങി വരെയല്ല ചെയ്യാനുള്ള. യവന്മാർക്ക് കടുത്ത ശിക്ഷ തന്നെ കിട്ടണം. അതിനുള്ള നല്ല നിയമം തന്നെ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.